ഹലോ നമസ്കാരം. Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ രേവതിയുടെ അനിയനെയും കൊണ്ട് വന്നിരിക്കുകയാണല്ലോ സച്ചി കൈ പിടിച്ച് ഓടിച്ചിട്ട് ഹോസ്പിറ്റലിൽ. അപ്പോൾ അവനെ ജ്യൂസ് വാങ്ങിയും കൊണ്ട് വരികയാണ് നമ്മളുടെ രേവതി പോയിട്ട് കേട്ടോ. അപ്പോൾ വരുന്ന സമയത്ത് അനിയത്തി മാത്രമേ ഉള്ളൂ. അപ്പോൾ എവിടെ അവർ ചോദിക്കുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയിണോ, എക്സ്റേ എടുക്കാൻ പോയിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. പിന്നെ അങ്ങനെ അവനെ അവിടെ അഡ്മിറ്റാക്കുകയാണ്. അഡ്മിറ്റാക്കുന്ന സമയത്ത് പിന്നെ ഇവള് വിളിക്കുക, രേവതി വിളിക്കുകയാണ് സച്ചിനെ. അപ്പോൾ സച്ചിനെ വിളിക്കുന്നുണ്ട്. എന്താണ് അപ്പോൾ സച്ചിനെ വിളിക്കുന്നതിൻ്റെ മുന്നേ സച്ചിയും മഹേഷും കൂടെ നിന്ന് സംസാരിക്കുന്ന ഒരു രംഗമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ അങ്ങനെ കൂട്ടം കൂടി നിൽക്കുക, പറയുക ആൻ്റണീനെ തല്ലിയത് ഭയങ്കര പ്രശ്നമാവും എന്നൊക്കെ പറയുകയാണ് കൂട്ടുകാർ. മഹേഷിൻ്റെ ഇവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യുന്നവരന്നെ. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാവും. അതിലും കഷ്ടം മറ്റേ ശരത്തിനെ തല്ലിയത്, അവനെന്തിനാ ആ പാവം ചെക്കനെ എന്തിനാ അപ്പോൾ തല്ലിയത് എന്നുള്ള ഇതാണ് വരുന്നത്. അപ്പോൾ ആൻ്റണി പറഞ്ഞ തോന്നിയ ദിവസത്തിന് അങ്ങനത്തെ ഒരു അടി കിട്ടണം, അതൊക്കെ. അപ്പോൾ ശരത്തിനെ തല്ലിയത് എന്തിനാന്നുള്ളതാണ് കൺഫ്യൂഷൻ. അപ്പോൾ മഹേഷ് പറയും, നിങ്ങൾ കേട്ടതല്ലേ ആൻ്റണി പറഞ്ഞത് കേട്ടല്ലേ, അതിനാണ് തല്ലിയത് പറയും. അപ്പോൾ പിന്നെ ശരത്തിന് അതേടാ നീ എന്തിനാ ശരത്തിനെ തല്ലിയത്? അപ്പോൾ എല്ലാം കേട്ട് മിണ്ടാണ്ട് നിൽക്കുകയാണ് സച്ചി. അപ്പോൾ പറയും ഇനി ഇത് വലിയൊരു ഇഷ്യൂ ആയി തീരും, നല്ലൊരു വലിയൊരു പ്രശ്നമാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മഹേഷ് പറയടാ നീ ഓക്കെ ആൻ്റണി തല്ലിയത് ഓക്കെ, പക്ഷെ നീ എന്തിനാ ശരത്തിനെ തല്ലിയേക്കും പറയും. ശരത്തിനെ തല്ലിയത് നിന്നെ തല്ലിയത് കൊണ്ടോ അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടോ ചില പ്രശ്നങ്ങളുണ്ടടാ പറയും. അപ്പോൾ എന്താടാ നീ പറയും. അപ്പോഴേക്ക് കൂട്ടുകാരൊക്കെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ മഹേഷ് പറയും നിങ്ങൾ പോയിക്കോ, അവൻ ഭയങ്കര ചൂടിലാണ്, നിങ്ങൾ പോയിക്കോ പറയും. എന്നിട്ട് അവരൊക്കെ കൂടെ പോകുമ്പോൾ മഹേഷിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയുകയാണ്. പിന്നെ ഇത് സച്ചി പറയാണ്, എടാ ഇന്നമാരിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, നിനക്കറിയില്ല അന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് കുറേ കാശ് പോയത് നിനക്കറിയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ മഹേഷ് പറയും ആ അതെ അറിയാമെന്നറിയാം, അതാ നോക്ക് ഞാൻ നിനക്കൊരു വീഡിയോ കാണിച്ചു തരാം എന്ന് പറയണം. എന്നിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. കാണിച്ചു കൊടുക്കുന്ന സമയത്ത് മഹേഷ് പറയണ്ട അവൻ കൊച്ചു പയ്യനല്ലേ എന്നൊക്കെ പറയും. കൊച്ചു പയ്യൻ ഇതാണോ കൊച്ചു പയ്യൻ എന്ന് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഇവൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് ആ ബാഗ് തട്ടിയും കൊണ്ട് പോണതും ഒക്കെയാണ്. ഇത് കണ്ടിട്ട് ഇങ്ങനെ മഹേഷ് അന്തം വിട്ടിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നിനക്കിത് എവിടുന്നാണ് കിട്ടി ചോദിക്കുമ്പോൾ പറയും ഇങ്ങനെ ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളന്ന് അച്ചമ്മയുടെ വീട്ടിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോ അല്ലേ, അത് ഫ്രെയിം ചെയ്യാൻ കൊടുക്കാൻ വേണ്ടി പോയ സമയത്ത് ആ അയാളുടെ പേര് പറയുന്നുണ്ട്, അവൻ തന്നത് അവരുടെ കടയുടെ മുന്നിൽ വെച്ചിട്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്, ആ സ്റ്റുഡിയോയുടെ മുന്നിൽ വെച്ചിട്ട് ഇത് സംഭവിച്ചിരിക്കുന്നത്, പിന്നെ എന്നുള്ള CCTV ആണത്, നീ പറയുന്നു ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ പറയണം. അപ്പോൾ അടാ ഇത് വലിയ ഇഷ്യൂ അല്ലോ, നിൻ്റെ കുടുംബത്തെ കാരണം ഭയങ്കര പ്രശ്നമാവുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആ പ്രശ്നമാവും, അതാണ് ഞാൻ എന്ത് ചെയ്യണം, അപ്പോൾ ഇതാണോ കൊച്ചു പയ്യൻ നീ പറഞ്ഞ അവനെ തല്ലല്ലേ, ഇവിടെ ഒരു കൈ ഓടിച്ചുള്ളൂ രണ്ട് കൈ ഓടിക്കേണ്ടതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എടാ ഇത് നീ രേവതിയോടെങ്കിലും പറയേണ്ടി അറിയും, ഞാൻ എങ്ങനെയാടാ പറയുക എന്നൊക്കെ പറയാണ്. ഞാൻ അവരുടെ വീട്ടിൽ പോയതാണ്, വിവരങ്ങൾ അറിഞ്ഞ ഉടനെ വീട്ടിൽ പോയി. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ അവിടെയാണ് അവനിലാണ് അവരുടെ പ്രതീക്ഷ മുഴുവൻ, അമ്മയുടെയും അവൻ്റെ ചേച്ചിമാരുടെയൊക്കെ പ്രതീക്ഷ അവനിൽ. എന്നിട്ടാണ് അവൻ ഈ കാണിക്കുന്നത്. അപ്പോൾ അവൻ കോളേജിൽ പോകുന്നു, കോളേജിലൊന്നും പോകുന്നില്ലടാ, അവൻ കോളേജിൽ പോകണ്ട കറങ്ങി നടക്കുകയാണ്, ഫുൾ ടൈം ആൻ്റണിയുടെ കൂടെ തന്നെയാണ്, ഇതിലും വലിയ ക്രിമിനലാവും അവൻ. പണ്ട് എൻ്റെ ബൈക്ക് മോഷ്ടിച്ചുകൊണ്ട് പോയതിൽ തന്നെ പിന്നെ ആകെ അവൻ്റെ അമ്മ അച്ഛനൊക്കെ ജയിലിൽ കയറേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു വിവരം കൂടെ എൻ്റെ വീട്ടിലറിഞ്ഞാൽ, അല്ലെങ്കിലും രേവതി അമ്മയ്ക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇനിയിപ്പോൾ ഈ ഒരു വിവരം കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, പ്രശ്നം എത്രത്തോളം വഷളാവും, നീ ഒന്ന് ആലോചിച്ച് നോക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, എടാ ഇനി എന്താടാ ചെയ്യാറ്, ഇനിയിപ്പോൾ ഒരു കാര്യമില്ല, അവിടുത്തെ സ്റ്റുഡിയോയിലത്തെ ഇത് CCTV ഒക്കെ അവനോട് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് ഇനി ഞാൻ ഇതും കൂടെ ഡിലീറ്റ് ചെയ്യാം, എൻ്റെ ഫോണിലുള്ളതും കൂടെ ഡിലീറ്റ് ചെയ്യാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, വേണ്ടടാ നീ ചെയ്യുന്നത് മണ്ടത്തരാണ്, ഡിലീറ്റ് ചെയ്യണ്ട, നാളെ നീ ഇതും കൂടെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ നാളെ ആൻ്റണിയും ശരത്തും അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്കതിന് തെളിവെന്തെങ്കിലും വേണ്ടേ? രേവതി ഇതെന്തായാലും അറിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ രേവതിക്കും കൂടി നമുക്കിത് കാണിച്ചു കൊടുക്കണ്ടേന്നറിയാം. അപ്പോൾ പറയും, ഇത് രേവതിക്ക് കാണിക്കാൻ പറ്റില്ലടാ മഹേഷേ, കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളും അതിലേറെ സങ്കടപ്പെടും, എനിക്കത് കാണാൻ വയ്യ എന്നൊക്കെ പറയാം. എന്തായാലും നീ ഇത് ഡിലീറ്റ് ചെയ്യണ്ട, നമുക്ക് നിൻ്റെ ഫോണിൽ തന്നെ ഇരിക്കട്ടെ, ആരും കാണാതെ നീ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അതുമല്ല, പിന്നെ ഇത് നാളെ തെളിവില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തെളിവായിട്ട് എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ എന്നൊക്കെ മഹേഷും പിന്നെ സച്ചിൻ കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കട്ടോ. അപ്പോൾ പറയും, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയുന്നില്ല, ആകെ പ്രശ്നമാവും, ആകെ അപ്പോൾ സച്ചി ആകെ ഞെട്ടി നിൽക്കുകയാണ്, ഇനി എന്ത് ചെയ്യേണ്ടതെന്ന് അറിയാതെ. സംഭവിക്കാനൊക്കെ സംഭവിക്കുകയും ചെയ്തു. പക്ഷേ ആ സച്ചിക്ക് ശരത്തിനെ തല്ലിയതുകൊണ്ട് വലിയ ദേഷ്യമൊന്നുമില്ല, അവർ കലി അടങ്ങിയിട്ടില്ല. അങ്ങനെ പിന്നെ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ ശരത്തിനെ കൊണ്ടുവന്ന് ശരത്തിനെ കൊണ്ടുവരികയാണ്. അപ്പോഴേക്കും രേവതി വിളിക്കുന്നുണ്ട്. രേവതി വിളിക്കുമ്പോൾ നമ്മുടെ സച്ചി ഡ്രൈവ് ചെയ്ത് പോകും. അപ്പോൾ പറയും, സച്ചിയേട്ടൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഡ്രൈവിങ് ടൗണിൽ തന്നെ ഉണ്ട് പറയും. അപ്പോൾ പറയും, ഇങ്ങനെ ശരത്ത് അമ്മയുടെ വീടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ശരത്തിനെ അഡ്മിറ്റ് ആക്കിയിരുന്നു, പിന്നെ ഹോസ്പിറ്റലിലാണ്, അവന് വീണിട്ട് അവൻ്റെ കയ്യിന് ചെറിയ പ്രശ്നമുണ്ട്, സച്ചിയേട്ടനൊന്ന് വരുമോ ചോദിക്കുമ്പോൾ ഞാനെന്തിനാണ് വരുന്നത് ചോദിക്കും. അപ്പോൾ പറയും, സച്ചിയേട്ടൻ എന്താ അങ്ങനെ പറയണതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, അല്ല ഞാനെന്തിനാണ് വരുന്നത്, എനിക്ക് നേരമില്ല, എനിക്കൊരു ലോങ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് പറയും. ട്രിപ്പാണോ അപ്പോൾ വലുതാതെ ആരെങ്കിലും ഏൽപ്പിക്കും സച്ചിയേട്ടൻ പറയുമ്പോൾ, ആ ട്രിപ്പ് തന്നെ വലുത്, ഇത് വലിയ ട്രിപ്പാണ്, എനിക്കത് കിട്ടിക്കുറേ നിറയെ ധാരാളം കാശ് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ ആ ട്രിപ്പ് ഏറ്റെടുത്തതെന്ന് പറയും. അപ്പോൾ പറയും, സച്ചിയേട്ടൻ ഇത് എങ്ങനെയൊക്കെ സംസാരിക്കേണ്ടത് എന്നറിയും. പിന്നെ അല്ലാണ്ട് ഞാൻ എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കേണ്ടത് എന്ന് ചോദിക്കാം രേവതിയോട് ദേഷ്യപ്പെടുക. അപ്പോൾ പറയും, ശരത്തിൻ്റെ കയ്യിന് വയ്യ, ഇനിയിപ്പോൾ ഞാൻ വന്നാൽ തന്നെ അവൻ്റെ കൈ മാറുമോ, ഞാൻ വന്നിട്ട് എന്ത് ചെയ്യാനാണ്, നീ ഡോക്ടറെ കാണിക്കുക എന്നൊക്കെ പറയും. പിന്നെ അവൻ്റെ കയ്യിലിരിപ്പിന് കിട്ടിയത് തന്നെയാണോ, അവൻ അത് തന്നെ വേണം എന്നൊക്കെ അങ്ങനെ പറയാൻ അറിയാതെ പറഞ്ഞു കൊണ്ടാണ് സച്ചി. അപ്പോൾ പറയും, എന്താ സച്ചിയേട്ടൻ അങ്ങനെ പറയുന്നുണ്ട് എന്ന് ചോദിക്കുക രേവതി. പിന്നെ അല്ലാതെ അവൻ്റെ കയ്യിലിരിപ്പ് അത്രയ്ക്ക് നന്ന് നിങ്ങൾക്ക് അറിയില്ല അവൻ്റെ സ്വഭാവം എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ രേവതി ചോദിക്കും, എന്താ സച്ചിയേട്ടൻ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, നീ ഉണ്ടല്ലോ, നീ അവിടെ നിൽക്കുകയെന്ന് പറയും. അപ്പോൾ സച്ചിയേട്ടൻ അങ്ങോട്ട് വരുന്നില്ല. ഇല്ലയെന്ന് പറഞ്ഞില്ലേ, എനിക്ക് ട്രിപ്പുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാണ്, എനിക്ക് ട്രിപ്പ് ക്യാൻസൽ ചെയ്തൊന്നും വരാൻ പറ്റില്ല എന്നങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ രേവതിയോട് പറയുകയാണ്. എന്നിട്ട് അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവളും സച്ചിയേട്ടാ സച്ചിയേട്ടാ എന്ന് വിളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ അപ്പോഴേക്കും ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ശരത്തിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ റൂമിലേക്ക് മാറ്റുക. റൂമിലേക്ക് മാറ്റുമ്പോൾ പറയും, എന്താ മോളെ ഇനി നമ്മൾ ചെയ്യുക, നീ സച്ചിയെ വിളിച്ചു നോക്കുമ്പോൾ സച്ചിയേട്ടനെ വിളിച്ചു, സച്ചിയേട്ടന് ട്രിപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ട്രിപ്പുണ്ടോ? സാധാരണ ഇങ്ങനത്തെ കേട്ട് കഴിഞ്ഞാൽ വേഗം ഇവിടെ എത്തേണ്ടതാണല്ലോ സച്ചിയേട്ടൻ, പക്ഷെ എന്ത് പറ്റി അറിയില്ല, അതാണ് അറിയാത്തത്, എന്താ ലോങ് ട്രിപ്പ് എന്നാണ് പറഞ്ഞത് പറയും.
അപ്പോൾ പറയും മോളെ അപ്പോൾ പോവാ പോട്ടെ ട്രിപ്പ്. അപ്പോൾ ശരത്തിനെ സച്ചിനെ വിളിച്ചു പറയുമ്പോൾ ശരത്തിനൊരു പേടിയുണ്ട്. അപ്പോൾ പിന്നെ പിന്നെ ജ്യൂസൊക്കെ എടുത്ത് കൊടുക്കും, നീ കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും, ചേച്ചി സച്ചിയേട്ടൻ എന്തെങ്കിലും വേറെ പറഞ്ഞോ എന്ന് ചോദിക്കും ശരത്ത്. അപ്പോൾ പറയും ഇല്ല, എന്തേന്ന് ചോദിക്കും. അല്ല ഒന്നുമില്ല, അല്ല എന്തെങ്കിലും പറഞ്ഞോന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഇല്ല മോനെ ഒന്നും പറഞ്ഞില്ല, സച്ചിയേട്ടൻ എന്തോ ലോങ് ട്രിപ്പാണ് പോയിട്ട് പോട്ടെ പോകണമെന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് പോയതാന്ന് പറയും. അപ്പോൾ അവിടുന്ന് പിന്നെ അപ്പോൾ പിന്നെ മനസ്സിലായി സച്ചി ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായി ശരത്തിന്. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്നാൽ വീട്ടിലൊന്ന് പോട്ടെ അമ്മേ, ഞാൻ പൂക്കട അടയ്ക്കാണ്ടാണ് വന്നത്, പൂക്കട അടയ്ക്കണം, പൂക്കട അടച്ചിട്ട് ഞാൻ വരാം, പിന്നെ അവിടെ വീട്ടിൽ പറഞ്ഞിട്ടില്ല ഞാൻ ഭക്ഷണം ഉണ്ടാക്കി ഇങ്ങോട്ട് വരാമെന്ന് പറയും. അപ്പോൾ പറയും മോളെ ഭക്ഷണമൊന്നും വേണ്ട, ഭക്ഷണമൊക്കെ ഞങ്ങൾ ഇവിടുന്ന് ക്യാൻറ്റീനിൽ നിന്ന് മേടിച്ചോളാം, മോള് പോയി പൂക്കടയൊക്കെ അടച്ചിട്ട് വാന്ന് പറയും. അപ്പോൾ ഞാൻ പോയിട്ട് വരാമെന്നിങ്ങനെ പറഞ്ഞിട്ട് അവൾ പോവുകയാണ് വീട്ടിലേക്ക് കേട്ടോ. വീട്ടിലേക്ക് പോണ സമയത്ത് മറ്റേ എന്താണ് ഇവരൊക്കെ പാടെ ഇരുന്നിട്ട്, അതായത് സുധിയും ശ്രുതിയും അമ്മയും അച്ഛനൊക്കെ കൂടി ഇരുന്ന് ചായ കുടിക്കുമ്പോഴാണ് ചിലത്. അപ്പോഴേക്ക് രവി ഇവളെ കാണുമ്പോൾ ആ മോള് വന്നോ, എന്താണ് മോളെ എന്താ വിശേഷം എങ്ങനെയുണ്ട് പറയുമ്പോൾ അച്ഛാ കയ്യ് വലത്തെ കൈയിനാണ് ഒടിവുണ്ട്, അഡ്മിറ്റാക്കിയിരിക്കുകയാണ് എന്നൊക്കെ പറയണം. അത് എന്ത് പറ്റിയതായിരിക്കും? അപ്പോൾ പറയും ബൈക്കിൽ നിന്ന് വീണതാണെന്നാണ് പറഞ്ഞത്, ആക്സിഡൻ്റ് ആയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എടുത്ത വഴിക്ക് ശ്രുതി പറയും ആരുടെങ്കിലൊക്കെ ബൈക്ക് എടുത്ത് പോയത്, ബൈക്ക് ഫ്രണ്ടിൻ്റെ ബൈക്കാണോ അതോ എടുത്തും കൊണ്ട് പോവുകയാണോ എന്നൊക്കെ വെച്ച് ഇങ്ങനെ ഇവളെ ഇങ്ങനെ കുത്തി നോക്കുക. അപ്പോൾ രവി ചീത്ത പറയും, മിണ്ടാതിരിക്കുക അവിടെ എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയാണ്. പിന്നെ ഈ സന്ദർഭത്തിൽ ഇങ്ങനെയാണോ പറയേണ്ടത്, മിണ്ടാതിരിക്കുക എന്ന് പറയും. അപ്പോൾ പിന്നെ ചന്ദ്ര പറയും പിന്നെന്താ ഇവിടുത്തെ ബൈക്ക് എടുത്തും കൊണ്ട് പോയതല്ല അവളുടെ അനിയൻ, അപ്പോൾ അതുപോലെ ആരുടെങ്കിലൊക്കെ ബൈക്ക് എടുത്തും കൊണ്ട് പോയതാവും മിക്കാൻ, അപ്പോഴേക്കും പോലീസിനെ കണ്ടപ്പോൾ വെട്ടിച്ച് പോയപ്പോൾ ആക്സിഡൻ്റ് ആയതാവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് അവരിങ്ങനെ ഇരുന്ന് ചിരിക്കും. അപ്പോൾ പറയും മിണ്ടരുത് നീ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയെ ചീത്ത പറയുകയാണ്, മിണ്ടിപ്പോരുത്, നീ എന്തിനാണ് ഇങ്ങനെ കടന്ന് അനാവശ്യ സമയത്ത് ഇങ്ങനെ കടന്ന് ഇതാക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് രവി ചീത്ത പറയുകയാണ്. അവിടുന്ന് അത് കഴിഞ്ഞിട്ട് മോളെ ഇനിയിപ്പോൾ എന്താ നീ സച്ചി വിളിച്ചു, സച്ചിയേട്ടൻ ഇല്ല സച്ചി വിളിച്ച കാര്യം അപ്പോൾ പറയണില്ല. അപ്പോൾ പറയില്ല പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല അച്ഛാ, എന്തായാലും ഞാൻ അങ്ങോട്ട് പോകാൻ നോക്കണം. ഇപ്പോൾ മോൾക്ക് വല്ല പൈസയുടെ ആവശ്യം ഉണ്ടോ ചോദിക്കും രവി. അപ്പോൾ പൈസയോ, നിങ്ങളെന്തിനാ അവൾക്ക് പൈസ കൊടുക്കുന്നത്, പൈസ എന്തിനാ കൊടുക്കുന്നത് വെച്ചിട്ട് ചന്ദ്രൻ നിൽക്കും. നീ അവിടെ പോയിരിക്കും ചന്ദ്രേ, വേണ്ട എന്താ വേണ്ടതെന്നുള്ളത് ഞാൻ തീരുമാനിച്ചു, നീ അവിടെ പോയിരിക്കുക എന്ന് പറയും ദേഷ്യത്തിൽ. അപ്പോൾ അവിടെ മിണ്ടാണ്ടിരിക്കും. അപ്പോൾ ശ്രുതിയും ശ്രുതിയും കൂടി എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ പറയുമ്പോഴേക്കും നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടെ വേഗം വരും. ഏടത്തി എങ്ങനെയുണ്ട് പിന്നെ എന്ന് പറയും, എങ്ങനെയുണ്ട് നോക്കിയപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല മോനെ, 4 മാസം കഴിഞ്ഞപ്പോൾ എക്സാമാണ്, അവന് പരീക്ഷ അടുത്ത എക്സാമാണ്, എക്സാം എഴുതാൻ പറ്റില്ല, അതാണ് പാകപ്പാടുള്ളൊരു വിഷമം എന്നൊക്കെ പറയുമ്പോൾ കാണാൻ സച്ചി വരുന്നു അകത്തുനിന്ന്. അപ്പോൾ സച്ചിനെ അങ്ങോട്ട് കാണുമ്പോഴേക്കും ഇവൾക്ക് ഇതൊരു സച്ചിയേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു ചോദിക്കും. അപ്പോൾ സച്ചിയേട്ടൻ ലോങ് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ ആയിരിക്കും. ആ സച്ചി ഇവിടെ വന്നിരുന്നു, സച്ചി ഇതൊന്നും അറിഞ്ഞില്ലേ ചോദിക്കും. ഞാൻ വിളിച്ചിരുന്നു സച്ചിയേട്ടനെ, പക്ഷേ സച്ചിയേട്ടൻ ട്രിപ്പ് പോവാണെന്നാണല്ലോ പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ സച്ചി പറയും, ആ ട്രിപ്പ് പോണ വഴിക്ക് അത് ക്യാൻസലായപ്പോൾ ഞാൻ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് എന്ത് സച്ചിയേട്ടൻ ഹോസ്പിറ്റലിലേക്ക് എന്താ വരാഞ്ഞതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഞാനെന്തിനു വരണം ഹോസ്പിറ്റലിൽ എന്ന് പറയും. അപ്പോൾ നീ എന്താ സച്ചി അങ്ങനെ പറയുന്നത് ചോദിക്കും. പിന്നെ രവി അപ്പോൾ അല്ല അച്ഛാ ഞാനെന്തിനാ പോണത്, ഞാൻ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട് ഒരാൾ ചെന്ന് കഴിഞ്ഞാൽ അയാളുടെ അസുഖം മാറും, അങ്ങനെയുള്ള സിദ്ധിയൊന്നും എനിക്കില്ല, പിന്നെ അവന് കിട്ടേണ്ടത് തന്നെ കിട്ടി, അവന് അതന്നെ കിട്ടണം എന്നൊക്കെ അങ്ങനെ പറയും പെട്ടെന്ന് അറിയാതെ. അതിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് സച്ചി ഇങ്ങോട്ട് നിർത്തും. അപ്പോൾ നീ എല്ലാവരും ഇങ്ങനെ മുഖത്തോട്ട് പോകാൻ നോക്കും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ പറയും, നീ എന്താ സച്ചി എന്താ പറയണത്, എന്താ നിൻ്റെ മനസ്സിൽ എന്നൊക്കെ പറയും. അല്ല കോളേജിൽ പോകാണ്ട് ബൈക്ക് കൊടുത്ത് കറങ്ങി നടക്കുകയായിരുന്നില്ലേ അവൻ, അപ്പോൾ പിന്നെ ആക്സിഡൻ്റ് ആയതിനപ്പോൾ അവന് അതന്നെ കിട്ടണം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, അവൻ കോളേജിൽ പോകാണ്ട് കറങ്ങി നടക്കൊന്നും ആയിരുന്നില്ല, അവൻ കോളേജിൽ പോകുന്നുണ്ട്, അവൻ നന്നായി പഠിക്കുന്നുണ്ട്, അവൻ പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയാണ്. ആർക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പിന്നെയും ദേഷ്യപ്പെടുക. അപ്പോൾ പറയും, സച്ചിയേട്ടാ സച്ചിയേട്ടൻ എന്താ ഈ പറയുന്നത്, വിവരം അറിഞ്ഞുടനെ സച്ചിയേട്ടൻ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അപ്പോൾ രവിയും പറയും, അതെ അതെന്താ നീ പോവാതിരുന്നത് സച്ചി, മോശമായി പോയി, പിന്നെ നിൻ്റെ അനിയനല്ലേ അവൻ, പിന്നെ നീ പോകേണ്ടതല്ലേ, രേവതിയുടെ അനിയനാണെങ്കിൽ നിൻ്റെ സ്വന്തം അനിയനെ പോലല്ലേ, നീ പോകേണ്ടതായിരുന്നില്ലേ, നീ എന്തുകൊണ്ട് പോയില്ല എന്ന് പറയുമ്പോൾ സച്ചിക്കൊന്നും പറയില്ല. അപ്പോൾ അത് അവന് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയതെന്ന് തന്നെയാണ് പിന്നെയും പറയുക. അറിയാതെ അബദ്ധങ്ങൾ വന്നിങ്ങനെ ചാടുകയാണ്. സച്ചിയുടെ സ്വഭാവത്തിനാണെങ്കിൽ എല്ലാം വിളിച്ച് പറയുന്ന സ്വഭാവമാണല്ലോ സച്ചിക്ക്. രേവതിയുടെ ഭാവം പറയും. അപ്പോൾ രേവതി പറയും, എന്നാലും നിങ്ങൾ അന്യ ആളുകളെ കാണും പോലെ പിന്നെ എൻ്റെ അനിയനെ കാണരുതായിരുന്നു പറയും. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും കൂടി ഇങ്ങനെ പരസ്പരം എന്തോ പ്രശ്നമുണ്ട്, നമ്മൾ വിചാരിച്ചല്ലേ വേറെ എന്തോ പ്രശ്നമാണ് ഇവിടെ നടക്കുന്നതല്ലേ, അമ്മേ അമ്മേ എന്താ പ്രശ്നം അമ്മേ എന്ന് നോക്കുമ്പോൾ ചന്ദ്രൻ ഇങ്ങനെ പറയും, ആ എന്തോ പ്രശ്നമുണ്ട്, അതറിയില്ലല്ലോ, ഇപ്പോൾ എന്താണെന്ന് മനസ്സിലാവുന്നില്ല, എന്താ നോക്കാം നമുക്ക് കേൾക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മൂന്നാളും കൂടി ചട്ടം കെട്ടിയിരിക്കുകയാണ്. മൂന്നാളും ഫ്രോഡുകളാണ്, അവർക്ക് നൂറായിരം പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ഇടയ്ക്കാണ് മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും തോണ്ടിയും കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ സച്ചിയും രേവതിയും കൂടി മുഖാമുഖം നിൽക്കുകയാണ്. അടി അങ്ങനെ വെച്ചാൽ ഭയങ്കര ഫൈറ്റിക്കാണ് കാര്യങ്ങൾ പോണത്. കാരണം സച്ചിക്കാണെങ്കിൽ പറയാൻ നിവർത്തിയില്ല, രേവതിയുടെ മുന്നിൽ നിന്ന് രേവതിയെ കുറ്റപ്പെടുത്തി ഇങ്ങനെ രേവതിയോട് ഇവൻ്റെ സ്വഭാവ ഗുണങ്ങൾ പറയാൻ നിവർത്തിയില്ല, കടിച്ച് പിടിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ രവി ചീത്ത പറയുന്നുണ്ട്, നീ ചെയ്തത് ശരിയായില്ല സച്ചി, നീ ശരിക്കും ട്രിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതും ക്യാൻസൽ ചെയ്ത് നീ അവിടെ നീ വേണ്ട അവർക്കൊരു സഹായത്തിന്, നീ എന്തുകൊണ്ട് പോയില്ല സച്ചി, അവർക്ക് കാശിന് എന്തെങ്കിലും ആവശ്യമൊക്കെ വന്നു കഴിഞ്ഞാലോ. അപ്പോൾ പറയും, കാശിൻ്റെ കാര്യമല്ല അച്ഛാ, എന്നാലും സച്ചിയേട്ടനൊന്നും അങ്ങോട്ട് വന്നില്ല എന്നൊക്കെ ഇങ്ങനെ രേവതി സങ്കടത്തോടു കൂടി പറയും, എനിക്ക് ആരാ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ നീ എന്നെക്കൊണ്ട് അധികമൊന്നും പറയിപ്പിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ സച്ചി. എന്തായാലും ഇന്നത്തെ ചെമ്പനീർ പൂ നല്ല ഒരു സ്റ്റണ്ടിക്കാണ് പോകുന്നത്, ഒരു ഫാമിലി പ്രോബ്ലമായി മാറാനുള്ള എല്ലാ ചാൻസും കാണാനുണ്ട്. അത് മുതലെടുക്കാൻ നിൽക്കുകയാണ് ശ്രുതിയും ശ്രുതിയും ചന്ദ്രയും കൂടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെമ്പനീർ പൂവ് ആരും മിസ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ പിന്നെ എൻ്റെ Radha's_Homely_kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതുപോലെ ഒന്ന് ഒരു ലൈക്കൊക്കെ തന്ന് സഹായിക്കണേ പ്ലീസ്. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ വേറെന്താ, സുഖം, എല്ലാവരും സുഖത്തോടും സന്തോഷത്തോടും കൂടിയിരിക്കട്ടെ. എല്ലാവർക്കും ഒരു നല്ലൊരു ഈദ് മുബാറക് ആശംസകൾ. Thank you.